എന്താ സാറേ?
ചന്ദ്രോത്ത് കയറി താമസിക്കാൻ വന്നതാ ഇവള്. ഞങ്ങളുടെ കൂടെ അവിടെ കഴിയണമെന്ന് മര്യാദയ്ക്ക് പറഞ്ഞു നോക്കി, കാല് പിടിച്ചു. ഹൈക്കോടതിയിലെ ജഡ്ജി വരെ മധ്യസ്ഥനായെന്ന് ചർച്ച ചെയ്തു. അവള് കടുകുമണി പോലും വഴങ്ങില്ലാത്രേ. അവസാനം ആത്മഹത്യാ ഭീഷണി. അതോടെ ഞാൻ എന്റെ രീതിയിൽ അങ്ങ് ഇടപെട്ടു.
എടി, ഞാൻ എത്ര തവണ നിന്നോട് കാല് പിടിച്ച് പറഞ്ഞതാ സിദ്ധാർത്ഥൻ സാറിനെ ഇങ്ങനെ അപമാനിക്കരുതെന്ന്.
വേണ്ട പരമേശ്വര, ഇന്നിപ്പോ ഇവരവിടെ വന്നത് നന്നായി. കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്.
സാറേ, അവിടെ വന്നവൾ എന്തെങ്കിലും?
അതൊന്നും സാരമില്ല. ഞാൻ എന്താ ഒരിക്കൽ കൂടി നിന്നോട് ഉറപ്പിച്ചു പറയാം, ഞാനല്ല നിന്റെ അച്ഛൻ. ഇനിയും നിനക്ക് സംശയമാണെങ്കിൽ നീ ചെയ്യേണ്ടത് നേരെ കോടതി പോവാന്നുള്ളതാണ്. ആർക്കും പിതൃത്വം തെളിയിക്കാൻ വേണ്ടി അങ്ങനൊരു ശ്രമം നടത്താം. കോടതി കയറുന്ന നാണക്കേടൊക്കെ ഞാനങ്ങ് സഹിച്ചോളാം. വിധി വരുമ്പോ തെറ്റുകാരനല്ലാതെ തന്നെ കോടതി പറയും, അതെനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ കാര്യങ്ങൾ കോടതിയിലെത്തിയാൽ നിന്റെ അവസ്ഥയോ? എന്റെ കയ്യിൽ നിന്ന് പിന്നീട് അഞ്ച് പൈസ പോലും നിനക്ക് കിട്ടില്ല. നിനക്കൊരു തട്ടിപ്പുകാരുടെ ഇമേജും വരും. ഇനിയൊക്കെ നിനക്ക് തീരുമാനിക്കാം. നോക്ക്, ഇനിയെങ്കിലും ഒരു നല്ല കുട്ടിയായി ജീവിക്കും. പരമേശ്വരനും സുജാതയും പറയുന്നതനുസരിച്ച് കഴിയാൻ ശ്രമിക്കുക. നിന്റെ കാര്യങ്ങൾ നോക്കി ജീവിക്കണം. നിനക്ക് വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തു തരാം. ആർപ്പാട ജീവിതം അവസാനിപ്പിച്ച് എന്നിട്ട് മണ്ണിലോട്ട് ഇറങ്ങി വാ. കണ്ണു തുറന്ന് ചുറ്റുപാടൊക്കെ ഒന്ന് കാണ്. ജീവിതത്തിലെ ബുദ്ധിമുട്ടറിയാത്ത എന്റെ പ്രശ്നമാണ് നിനക്ക്.
എന്റെ പ്രശ്നങ്ങൾ എങ്ങനെ തീർക്കണമെന്ന് എനിക്കറിയാം.
നീ ഉദ്ദേശിക്കുന്ന രീതിയിലാണ് തീർക്കാന്ന് വിചാരിക്കുന്നെങ്കിൽ നിന്നെ ഞാൻ തീർക്കും. തീർക്കുമെന്ന് പറഞ്ഞാൽ തീർത്തിരിക്കും.
ഉച്ചിയിൽ വെച്ച കൈകൊണ്ട് ഉദകക്രിയ ഞാൻ നടത്തും. ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് പരമേശ്വരൻ പറഞ്ഞുതരും. പരമേശ്വര, ഇനിയും ഇവള് നിങ്ങൾ പറയുന്നതനുസരിച്ച് മര്യാദയ്ക്ക് കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഇവൾക്ക് വേണ്ടി കാശും ചോദിച്ച് എൻ്റെ അടുത്ത് വരണ്ട. കാശ് ഞാൻ തരില്ല.
ശരി സാർ.
ആ, അതുപോലെ ഒരു കാര്യം കൂടി, എത്രയും പെട്ടെന്ന് ഇവളുടെ വിവാഹം നടത്തി കൊടുക്കണം. ചെറിയ രീതിക്കൊരു വിവാഹം നടത്തിയാൽ മതിയല്ലോ. ഒരു കുടുംബജീവിതം തുടങ്ങുമ്പോൾ മനസ്സിലാവും വീട്ടുകാരുടെ പ്രയാസങ്ങൾ. തനൂജ, ഇതിൽ കൂടുതലൊന്നും എനിക്ക് നിന്നോട് പറയാനില്ല. ഞാൻ ഇറങ്ങുക. മര്യാദയ്ക്ക് ജീവിക്കണം.
ഒരു മിനിറ്റ്, ഞാൻ വിശ്വസിക്കാം നിങ്ങളല്ല എന്റെ അച്ഛനെന്ന്. നിങ്ങളല്ലെങ്കിൽ അതാരാണെന്ന് പറയാനുള്ള കടമ നിങ്ങൾക്കുണ്ട്. ഞാനിത് അവിടെ ആ ജഡ്ജിയുടെ മുമ്പിൽ വെച്ചും ചോദിച്ചു, ആരാണ് എന്റെ അച്ഛനെന്ന്. ഒരാളുടെ അച്ഛനെ അയാളിൽ നിന്ന് മറച്ചു പിടിക്കുന്നത് എന്ത് ന്യായത്തിന്റെ പുറത്താ? അച്ഛൻ ആരാണെന്ന് പറയാൻ ധൈര്യമുണ്ടെങ്കിൽ അത് പറയണം. ധൈര്യമില്ല അല്ലേ? ഉത്തരം പറയാൻ പറ്റാതെ വരുമ്പോ തല്ലി തലമുടിയിൽ ചുറ്റിപ്പിടിച്ച് വീട്ടിൽ കൊണ്ട് തള്ളാനേ നിങ്ങൾക്കറിയൂ. എന്റെ അച്ഛനെ കാണിച്ചു തരാൻ വയ്യ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ളവേഴ്സിൽ.